നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. CPIയിൽ ആഭ്യന്തര കലഹം രൂക്ഷം. ഭരണത്തണലിൽ മയങ്ങിയ നേതാക്കൾ പാർട്ടിയെ മറന്നു. മൈക്കിന് മുമ്പിൽ ഡയലോഗ് വിട്ടാൽ പാർട്ടി വളരില്ല. അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ CPI വലിയ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഈ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. തുടർ ഭരണത്തിലൂടെ കിട്ടിയ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന സംസ്ഥാന നേതാക്കൾ പാർട്ടി വളരാൻ ഒരു പണിയും എടുക്കുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിൽ പാർട്ടിയുടെ പേരിൽ മന്ത്രിയായവരിൽ വൻ പരാജയമാണ് എന്ന ആക്ഷേപവും ജില്ലാ സമ്മേളനങ്ങളിൽ കേൾക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വ്യത്യസ്ത നിലപാടുകൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം നേടിയിരുന്ന പാർട്ടിയാണ് CPI എന്നും ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്ന നേതൃത്വത്തിന് നിലപാടുമില്ല, നട്ടെല്ലുമില്ല എന്ന അഭിപ്രായം ഉയർന്നിരിക്കുന്നു. നേതാക്കളിൽ ചിലർ വള്ളിച്ചെരുപ്പിട്ട് നടന്നാൽ ജനങ്ങൾ വലയിൽ വീഴും എന്നത് തെറ്റായ ധാരണ മാത്രമാണ്. അടിസ്ഥാന വർഗവും തൊഴിലാളി വർഗവും പാർട്ടിയിൽ നിന്നും എത്രയോ അകന്നുപോയിരിക്കുകയാണ്. കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ അടിത്തറയിലാണ് പാർട്ടി വളർന്നത്. എന്നാൽ 2 തവണയായി അധികാരത്തിൽ തുടരുന്ന ഇടത് സർക്കാർ തൊഴിലാളി വർഗത്തിന് ഒരു പരിഗണനയും നൽകുന്നില്ല എന്നത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള പരാതി തന്നെയാണ്. ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് സർക്കാരിനെ നയിക്കുന്ന മന്ത്രിമാർ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാം അടക്കി വാഴുന്ന ശീലങ്ങളും ജില്ലാ സമ്മേളനങ്ങളിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. Binoy Viswam CPI സംസ്ഥാന സെക്രട്ടറിയായ ശേഷമാണ് പാർട്ടിയിൽ വലിയ തോതിലുള്ള തകർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത് എന്നതും ഒരു അടക്കം പറച്ചിലായുണ്ട്. മുന്നണിയിലെ പ്രധാന പാർട്ടിയായ CPMന്റെ വല്യേട്ടൻ മനോഭാവവും അതിനു മുമ്പിൽ കീഴടങ്ങുന്ന പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെയും മറ്റു നേതാക്കളുടെയും രീതികളും പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ അവസ്ഥയിലും ആശാ വർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും നടത്തിയ സമരങ്ങളുടെ കാര്യത്തിലും അവർക്ക് ഒപ്പം നിൽക്കുന്നതിന് പകരം അവരെ അധിക്ഷേപിക്കുവാനും തള്ളി പറയാനുമാണ് നേതാക്കൾ ശ്രമിച്ചത്. കേരളത്തിൽ 1 ലക്ഷത്തോളം പുതിയ വ്യവസായങ്ങൾ വന്നെന്ന് വ്യവസായ മന്ത്രി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ തൊഴിൽ ഇല്ലാതായി എന്നതാണ് വസ്തുത. വനമേഖലയിലും തീരമേഖലയിലും തുടരുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും കണ്ടില്ല എന്ന് നടിച്ച് ഒരക്ഷരം മിണ്ടാതെ നടക്കുകയാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം. ജില്ലാ സമ്മേളനങ്ങൾ നടന്ന എല്ലായിടത്തും പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ വലിയ പരാതികളാണ് നേതാക്കളും പ്രവർത്തകരും ഉയർത്തിയത്. CPIയുടെ മന്ത്രിമാരുടെ കാര്യത്തിലും ശക്തമായ എതിർപ്പാണ് പ്രവർത്തകർ ഉയർത്തിയത്. കേരളത്തിൽ ഒരു കൃഷിമന്ത്രി ഉണ്ടോ എന്നത് ആർക്കെങ്കിലും അറിയാമോ എന്നുള്ള ചോദ്യം വരെ പ്രവർത്തകർ ചോദിക്കുകയാണ്. പാർട്ടിയുടെ മന്ത്രിയായ കൃഷിമന്ത്രി വലിയ പരാജയമാണ് എന്നും കാർഷിക മേഖലയ്ക്ക് എന്തെങ്കിലും ഒരു സഹായമോ പുതിയ പദ്ധതിയോ ആവിഷ്കരിക്കാൻ കൃഷിമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ആരോപണമുണ്ട്. ജില്ലാ സമ്മേളനങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നത് സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ പേരിലായിരുന്നു. എല്ലാ കാലത്തും സാധാരണ ജനങ്ങൾക്ക് സഹായകരമായി പ്രവർത്തിച്ചിട്ടുള്ള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. ജനങ്ങളുടെ ഒന്നാമത്തെ ആവശ്യമാണ് ഭക്ഷണം. ഭക്ഷ്യവസ്തുക്കൾക്ക് ദിവസേന വിലക്കയറ്റം അനുഭവപ്പെടുകയും സാധാരണക്കാർ ദുരിതത്തിലാവുകയും ചെയ്തിട്ടും റേഷൻ വിതരണം പോലും കൃത്യമായി നടത്തുവാൻ മന്ത്രിക്കോ വകുപ്പിനോ കഴിയുന്നില്ല. CPI എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിലാണ് നടക്കുക. ജില്ലാ സമ്മേളനങ്ങൾ അവസാനിക്കുകയും ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാരും ഭാരവാഹികളും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമായിരിക്കും സംസ്ഥാന സമ്മേളനം നടക്കുക. ഈ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. ഈ തെരഞ്ഞെടുപ്പിൽ നിലവിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ പുറത്താക്കുക എന്ന ലക്ഷ്യവുമായി മുതിർന്ന നേതാക്കളുടെ കൂട്ടായ്മ രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടിയുടെ ദേശീയ സമിതി അംഗമായ പ്രകാശ് ബാബുവും സി ദിവാകരനും പന്ന്യൻ രവീന്ദ്രനുമെല്ലാം ബിനോയ് വിശ്വം മാറി ജനങ്ങളുമായി അടുപ്പമുള്ളതും പാർട്ടിയുടെ പ്രവർത്തകരോട് കൂടുതൽ ബന്ധം പുലർത്തുന്നതുമായ ഒരു നേതാവിനെ സെക്രട്ടറിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ പുതിയൊരു നേതൃത്വം കടന്നു വരണം എന്നതിന് സാധ്യത ഏറുകയാണ്. മുൻമന്ത്രിയും തൃശൂർ സ്വദേശിയുമായ സുനിൽ കുമാർ ബിനോയ് വിശ്വത്തിന് എതിരായുള്ള രണ്ടാം നിര നേതാക്കളെ അണിനിരത്താനുള്ള നീക്കങ്ങളും രഹസ്യമായി നടത്തുകയാണ്. ഏതായാലും ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായി CPI മുമ്പ് ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത ആഭ്യന്തര കലഹങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. 10 വർഷക്കാലത്തോളം അധികാരത്തിൽ തുടർന്ന് അതിനാൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാം ഭരണത്തിന്റെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചതുമൂലം അലസതയിൽ ആയിരിക്കുന്നു എന്ന ആക്ഷേപവുമുണ്ട്. പാർട്ടിയുടെ ശക്തിപ്പെടലിനായി പാർട്ടി സംവിധാനങ്ങൾക്കുള്ളിൽ പരിപാടികൾ നടത്തുന്നതിനോ താഴേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിനോ ഒരു നേതാവും തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, ഭരണത്തിൽ ഇരുന്നു കൊണ്ട് വൻതോതിൽ പണം സമ്പാദിക്കുന്നതിനുള്ള നേതാക്കളുടെ ശീലവും വർദ്ധിച്ചിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്ക് ലഭിച്ച വകുപ്പുകളിൽ നിയമനങ്ങളും ട്രാൻസ്ഫറുകളും നടത്തി ഇടനിലക്കാരായി നിന്ന് ജില്ലാ നേതാക്കൾ വരെ കോടീശ്വരന്മാരായി മാറി എന്നതാണ് മറ്റൊരു ആക്ഷേപം. തൊഴിലാളികളുടെ തോളിൽ കൈയിട്ട് നടന്ന് നീങ്ങി പ്രവർത്തിച്ചിരുന്ന പാർട്ടി നേതാക്കളായ സഖാക്കൾ എല്ലാവരും 20ഉം 25ഉം ലക്ഷത്തിലധികം വില വരുന്ന ആഡംബര കാറുകളിലാണ് പാർട്ടി പ്രവർത്തനത്തിന് ഇപ്പോൾ വരുന്നത്. ഇതെല്ലാം പൊതുജനങ്ങൾ കാണുകയാണ്. പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് എന്താണെന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. ഏതായാലും ആലപ്പുഴയിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാകാത്ത വിധത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.